Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഒരു മീൻ ഫ്രൈ തയ്യാറാക്കാം. ഈസിയായും പെട്ടെന്നും എങ്ങനെ ചെയ്ത് നോക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നെയ്മീനാണ്. അതിന് മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് നമ്മൾ കുറച്ച് നാരങ്ങ നീരും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്താണ് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്നത്. ഇത് ഒരു അരമണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, ഫ്രീസറിലല്ല. നമ്മൾ അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് പാനിൽ എണ്ണ ചേർത്തിട്ട് പൊരിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് പൊരിഞ്ഞു വരും. ഈസിയുമാണ്, നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ഒരു വശം നല്ല മൂത്തതിന് ശേഷം നമുക്ക് ഈ പേസ്റ്റിനൂടെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്കുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. പെട്ടെന്ന് തന്നെ നമുക്കിത് മൊരിഞ്ഞു വരും. ഒരു വശം മൊരിഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മൾ കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് തിരിച്ചിടാം. ഏത് മീനായാലും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. മത്തിയും ചാളയൊക്കെ തന്നെ ആയാലും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്കിത് ഒരു വശം മൊരിഞ്ഞിട്ടുണ്ട്, നമുക്ക് തിരിച്ചിടാം. നമുക്ക് തിരിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് നെയ്മീൻ, പൊതുവേ നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റിയായും ഈസിയായും നമ്മുടെ ഫ്രൈ ഇവിടെ നെയ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമ്മുടെ നെയ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.